ദിലീപിന് എതിരായി ഇത്ര ശക്തമായ ഒരു ലോബിയിങ് കേരളത്തിൽ നടക്കുമ്പോൾ അത് സ്വാഭാവികമായി ഇരയോടുള്ള സഹാനുഭൂതിയിൽ നിന്ന് ഉണ്ടായതാണ് എന്ന് ഞാൻ കരുതുന്നില്ല. അത് എൻ്റെ സ്ഥാപനത്തിലായാലും ഇതര മാധ്യമ സ്ഥാപനങ്ങളിലായാലും അത്തരത്തിൽ ഒരു ദിലീപ് വിരുദ്ധ തരംഗം അലയടിക്കുന്നു. അതിപ്പോഴും അത് നിലച്ചിട്ടില്ല. അവർ ദിലീപിനെതിരാണ് മാധ്യമങ്ങൾ, ഇത് പറയുന്നത് എനിക്ക് മടിയൊന്നുമില്ല. ദിലീപിനെതിരായി നിൽക്കുന്ന മാധ്യമങ്ങൾ ദിലീപിന് അനുകൂലമായി നിൽക്കുന്നവർക്കും എതിരായിരിക്കും.
ഏതാണ്ട് 1.5 കോടി രൂപയ്ക്ക് കൊട്ടേഷൻ ഏറ്റെടുക്കുന്നു. ഈ 1.5 കോടി രൂപയിൽ ഏതാണ്ട് 70 ലക്ഷം രൂപ ലഭിച്ചു, 80 ലക്ഷം രൂപയോളം ലഭിക്കാനുണ്ടെന്ന കാര്യം കൂടി പറയുന്നു.
ഈ കൊട്ടേഷൻ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള പ്രതിഫലം ഒന്നും തന്നെ കൊടുത്തിട്ടില്ലേ?
ഒന്നും തന്നെ ഇവിടെ കൊണ്ടുവന്നിട്ടില്ല.
ഏതെങ്കിലും തരത്തിൽ കിട്ടിയതായിട്ട് അമ്മയ്ക്ക് അറിവുണ്ടോ?
അങ്ങനെ അറിയില്ല.
ഈ ക്രൈം സീൻ എവിടെ നിന്ന് തുടങ്ങുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാൽ പ്രൊഡക്ഷൻസിൻ്റെ ആഫീസിൽ നിന്ന് ഈ വണ്ടി വിടുന്ന സമയത്ത് ക്രൈം സീൻ തുടങ്ങി. അപ്പോൾ അതിൽ ആരാണ് ഡ്രൈവർ എന്നുള്ള കാര്യം അറിയാവുന്നത് ആരാണ്?
ലാലിനറിയാം.
ലാലിനറിയാം. അപ്പോൾ ലാലിനറിയാവുന്ന ഈ ഡ്രൈവറുടെ ഡീറ്റെയിൽസും ബാക്കി കാര്യങ്ങളും എങ്ങനെ പൾസർ സുനിക്ക് കിട്ടി? മാർട്ടിൻ പറയുന്നത് അവൻ വണ്ടി കയറിയപ്പോൾ തുടങ്ങി ഫോൺ അതിജീവിതയുടെ കയ്യിലാണെന്നാണ് പറയണത്. അതിജീവിത അതിനകത്തേക്ക് പലർക്കും വിളിച്ചിട്ടുണ്ട്. അതെല്ലാം പരിശോധിച്ച് കണ്ടെത്താവുന്നതാണ്, പരിശോധിച്ചിട്ടില്ല.
കേരളത്തിലെ അഭിഭാഷകർ എനിക്കെതിരെ സ്വീകരിച്ച നിലപാടിലും തോന്നിയിട്ടുണ്ട്, ആരോ ഇതിന് പിന്നിലില്ലേ, അല്ലെങ്കിൽ കേരളം ഒട്ടുക്ക് എങ്ങനെ ഇത് ഒരുപോലെ ഇതൊക്കെ സംഭവിക്കുന്നു? പത്രക്കാർ, പോലീസുകാർ, പുരോഹിതന്മാർ, മൂന്ന് പായാണ്. അവരെ ആശ്രയിക്കരുത്, വിശ്വസിക്കാൻ കൊള്ളില്ല.
സ്വന്തമായിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ ദിലീപേട്ടൻ്റെ പേര് പറഞ്ഞ കാരണം കുറേ ആൾക്കാർ പറയുന്നുണ്ട്, ദിലീപേട്ടൻ്റെ പേര് പറഞ്ഞു ഞങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യുക, ഇതിന് കേസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കുറേ പൈസയുടെ ആവശ്യം വരുമല്ലോ.
ഇതിൽ കോൺഫറൻസ് എടുത്ത് ദിലീപല്ല. പൾസർ സുനിക്ക് പല പ്രാവശ്യം ഹൈക്കോടതിയിൽ ജാമ്യത്തിന് വേണ്ടി ലക്ഷങ്ങൾ മുടക്കിയത് ആര്? സുപ്രീം കോടതിയിൽ ലക്ഷങ്ങൾ മുടക്കിയത് ആര്? പോലീസ് തന്നെ അന്വേഷിക്കാത്ത ഈ പണം മുടക്കിയത് ആര്? അവരാണ് സാർ ഈ കോൺഫറൻസ് ചെയ്തത്. പോലീസ് എന്തുകൊണ്ടാണ് പൾസർ സുനിക്ക് വേണ്ടി പണം മുടക്കിയവരെ അന്വേഷിക്കാഞ്ഞത്?
അപ്പോൾ ഞങ്ങൾ സപ്പോർട്ട് ചെയ്ത് ദിലീപിൻ്റെ പേര് പറയൂ പറയൂ എന്ന് പറഞ്ഞ് നിർബന്ധിക്കുന്നുണ്ട്. ഞങ്ങൾ പേര് പറയാതിരിക്കണമെങ്കിൽ ദിലീപേട്ടനെങ്കിലും കുറച്ച് കാശ്, കാരണം നമുക്ക് പേര് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പൈസ തരും. പേര് പറയാതിരിക്കണമെങ്കിൽ ദിലീപേട്ടൻ കാശ് തരണം. ഇതാണ് അവൻ്റെ ലക്ഷ്യം. ദിലീപിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ദിലീപിൻ്റെ അടുത്ത് ഇതൊന്ന് അറിയിക്കുമെന്ന് പറഞ്ഞിട്ട് രണ്ട് കോള് വന്നതാണ്. ഇപ്പം ഞാനിത് നേരെ ദിലീപിനോടത്ത്, ദിലീപ് അത് നേരെ DGP കൊടുത്തത്. അത് പറയും.
അതിൽ നടിമാരുമുണ്ട്.
നടിമാരുടെ പേരുണ്ട്, പിന്നെ പ്രൊഡ്യൂസറുടെ പേരുണ്ട്. പ്രധാനപ്പെട്ട മലയാള ഇൻഡസ്ട്രിയിൽ ശരിക്കും പറഞ്ഞാൽ പുള്ളി പറഞ്ഞ പേരനുസരിച്ചിട്ട് നിൽക്കുകയാണെങ്കിൽ അത്യാവശ്യം ഇവിടെ ഷൂട്ടിങ്ങൊക്കെ നിൽക്കും. അതൊക്കെ സത്യമായിട്ട് ഭവിക്കുകയാണെങ്കിൽ.
അല്ല, ഇത്രയധികം പേർക്ക് ദിലീപിനോട് അങ്ങനെ വ്യക്തിവിരോധം തോന്നേണ്ട ആവശ്യമുണ്ടോ?
അല്ല, അത് തന്നെയാണ് ഞാൻ ആലോചിച്ചത്.
അത്തരത്തിലൊരു അന്വേഷണം പോലീസ്
ഇത് അന്വേഷണത്തിന് ഞാൻ പറയട്ടെ, അതിന് ആ ഫോൺ കോളിൽ എനിക്ക് തോന്നുന്നത് അതിനത്രയും പ്രാധാന്യം ഉണ്ടാവുള്ളൂ. അപ്പം എനിക്ക് നമ്മളെ പോലുള്ള ഒരാൾക്ക് തോന്നിയേക്കുന്നത് പോലും അത് തന്നെയാണ്. കാരണം അയാളുടെ സംസാരത്തിൽ ഇത് അയാളുടെ ഫ്രണ്ടാണോ അല്ലെങ്കിൽ ഈ പേരെല്ലാം കേട്ടതിന് ശേഷം ഇത് വേറെ ഒരുത്തൻ ഇതിന് ഈ പേരിൽ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വിളിച്ചതാണോ, ഇതൊന്നും അറിയാൻ പറ്റില്ല. ചിലപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് അന്വേഷിച്ചിട്ടുണ്ട്. ആ നമ്പർ ഉൾപ്പെടെ കൊടുത്തത്, നമ്മൾ വിളിച്ച നമ്പറില്ലേ, ആ നമ്പർ ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്. ട്രേസ് ഔട്ട് ചെയ്തിട്ട് അതിൽ ചിലപ്പോൾ കാര്യമുള്ള കാര്യമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും അത്രയും ക്രിമിനൽസ് ആണോ ഈ പറയുന്ന നമ്മളുടെ ഇൻഡസ്ട്രിയിലുള്ള അവരുടെ മൈൻഡ്. ഈ അങ്ങനെ ഒരാളെ ടാർഗറ്റ് ചെയ്തിട്ട് കൂടെ ഒരു സഹപ്രവർത്തകന് ഇത്രയും എന്താണ് ടോർച്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് വിധത്തിൽ പ്ലാൻ ചെയ്തിട്ട് അതിനു വേണ്ടിയിട്ട് ലക്ഷ്യമിട്ട് പോകുന്നവരാണ് ഞങ്ങളുടെ സഹപ്രവർത്തകരെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്റെ ബൈജു കൊട്ടാരക്കര ഒരു ഒരു എന്താ നിങ്ങളെ കുറിച്ച് പറയേണ്ടത്? എനിക്ക് സഹതാപം തോന്നുന്നു.
പൾസർ സുനിയുടെ അക്കൗണ്ടിലേക്ക്, പൾസർ സുനിയുടെ അമ്മയുടെ അക്കൗണ്ടിലേക്ക് ദിലീപ് പൈസ ഇട്ട് കൊടുത്തതിന്റെ തെളിവുകൾ, അതേപോലെ തന്നെ നാദിർഷ 30,000 രൂപ ഇട്ട് കൊടുത്തതിന്റെ തെളിവുകൾ, മറ്റ് 2-3 സിനിമാ കമ്പനികളുടെ പേരിൽ ഈ പൾസർ സുനിക്ക് പണം കൊടുത്തതിന്റെ തെളിവുകൾ.
ഇവിടേക്ക് ഞങ്ങൾക്കായിട്ടൊന്നും അങ്ങനെ കൊണ്ടുവന്ന് തന്നിട്ടില്ല.
എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ മകൻ ഇതിനെപ്പറ്റി?
ഇല്ല ഇല്ല,
എന്തെങ്കിലും ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നോ ദിലീപ്? അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയുമോ?
അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇപ്പം ആക്രമിക്കപ്പെട്ട നടിയും ഒരുപക്ഷെ ഈ വീഡിയോ കാണും. ആ ആക്രമിക്കപ്പെട്ട നടിയോട് അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
ആ നടിയോട് എനിക്ക് ആദ്യം പറയാനുള്ളത്, എനിക്കൊരു മോളുണ്ട്, ക്ഷമിക്കാനേ പറയാനുള്ളൂ. പിന്നെ ഇതിന്റെ ഒരിക്കലും അവരോട് അവന്.